ഓം നമോ ഭഗവതേ വാസുദേവായ. Srinmad Bhagavadgita അദ്ധ്യായം 16, ദൈവാസുര സമ്പദ് വിഭാഗയോഗം, ശ്ലോകം 13 മുതൽ 18 വരെ. ശ്ലോകം 13. ഇദം ആദ്യ മയാ ലബ്ധം ഇദം പ്രാപ്സ്യേ മനോരഥം ഇദം അസ്തീദം അഭിമേ ഭവിഷ്യതി പുനർധനം. ഇന്ന് ഞാൻ ഇന്നത് നേടി, ഇപ്പോൾ എൻ്റെ മനോരഥങ്ങൾ ഞാൻ സാധിക്കും. ഇന്ന് ഇത്രയധികം സമ്പത്തുകൾ വന്നുചേർന്നു, ഇനി ഇത്രയും കൂടി വീണ്ടും വന്നു ചേരും. 14. അസൗ മയാ ഹതഃ ശത്രുഃ ഹനിഷ്യേ ചാപരാനപി ഈശ്വരോ അഹമഹം ഭോഗീ സിദ്ധോ അഹം ബലവാൻ സുഖീ. ഇന്ന് ആ ശത്രുവിനെ ഞാൻ വധിച്ചു, മറ്റുള്ളവരെയും ഞാൻ കൊന്നൊടുക്കും. ഞാൻ എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നത്, എല്ലാ ഐശ്വര്യങ്ങളും അനുഭവിക്കുന്നതും ഞാനാണ്. ഞാൻ സിദ്ധനും ബലവാനും സുഖിമാനുമാണ്. ശ്ലോകം 15. ആഢ്യോ അഭിജനവാനസ്മി കോന്യോസ്തി സദൃശോ മയാ യക്ഷ്യേ ദാസ്യാമി മോദിഷ്യ ഇത്യജ്ഞാനവിമോഹിതാ. ഞാൻ ഉന്നതകുലജാതനാണ്, എനിക്ക് തുല്യനായി ആരാണുള്ളത്? ഞാൻ യജ്ഞങ്ങൾ നടത്തും, ദാനം ചെയ്യും, ഞാൻ സന്തോഷിക്കും. ഇപ്രകാരം ചിന്തിച്ച് ഇവർ അജ്ഞാനമോഹിതരായി കഴിയുന്നു. അനേകചിത്തവിഭ്രാന്താ മോഹജാലസമാവൃതാ പ്രസക്താ കാമഭോഗേഷു പതന്തി നരകേ അശുചൗ. നാനാതരത്തിലുള്ള ചിത്തവിഭ്രാന്തികളിൽപ്പെട്ട് അജ്ഞാനം മൂലമുണ്ടായ മോഹങ്ങളാൽ ഭൗതികങ്ങളായ സുഖചിന്തകളിൽ ആസക്തി പൂണ്ട് ആസുര സ്വഭാവമുള്ള ഇവർ മലിനമായ നരകങ്ങളിൽ പതിക്കാൻ ഇടവരുന്നു. ശ്ലോകം 17.
ആത്മസംഭാവിതാ സ്തബ്ധൗ ധനമാനമദാൻവിതാഃ യജന്തേ നാമ യജ്ഞൈസ്തേ ദംഭേനാവിധിപൂർവകം. സ്വയം പ്രശംസിച്ച് അഹങ്കരിക്കുന്ന അവർ സമ്പത്തിലും സ്ഥാനമാനങ്ങളിലും മതിച്ച് അഹംഭാവത്തിലൂടെ ശാസ്ത്രവിഹിതമല്ലാത്ത വിധം യജ്ഞം ചെയ്യുന്നു പോലും. ശ്ലോകം 18. അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം ച സംശ്രിതാഃ മാമാത്മപരദേഹേഷു പ്രദ്വിഷന്തോ അഭ്യസൂയകാഃ. അഹംഭാവം, ബലം, തനിക്ക് തുല്യരായി ആരുമില്ല എന്ന ഭാവം, ഭൗതിക സുഖലോഭം, ക്രോധം എന്നിവ സ്വീകരിച്ച് തനിക്ക് അനുകൂലമല്ലാത്തവരോട് തികഞ്ഞ അസഹിഷ്ണുത പുലർത്തുന്ന ഇക്കൂട്ടർ അവരിലും അന്യരിലും സ്ഥിതി ചെയ്യുന്ന ആത്മാവായ എന്നെ ദ്വേഷിക്കുന്നവരാണ്. ഓം സർവം കൃഷ്ണാർപ്പണമസ്തു.